ഇന്ന് നമുക്ക് നമ്മുടെ ബീവി ഉണ്ടാക്കി തരാൻ പോണ എന്താണെന്ന് വെച്ചാൽ കരിമീൻ കുടുക്ക. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. വാ. കരിമീൻ കുടുക്ക ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് വേണ്ടി ഇതേ കുടുക്ക കത്തിക്കാൻ ഉണ്ടാക്കി ചട്ടി. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണ്ട. വെളിച്ചെണ്ണ എന്തോരം വേണം നോക്ക് സജി. സജി, എണ്ണ ചൂടായണ്ട. അപ്പൊ ഇത്
ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടും.
വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാണ് കേട്ടാ. ഇട്ടോട്ടെ. ഇനി എന്താ പറഞ്ഞ?
ഇതാവട്ടെ കേട്ടോ.
വെളുത്തുള്ളി മൂത്തണ്ട്. ഇനി നമ്മൾ വേപ്പില ഇടണം. ആ, ഇനി എന്നാ കുനു കുന് അരിഞ്ഞിട്ടുള്ള സവാള,
ഇനി സവാള.
കുനു കുനായിട്ട് അരിഞ്ഞേക്കണ സവാള. അതിടുമ്പോ വേണമെങ്കിൽ ഒരു പാട്ടൊക്കെ പാടിക്കോ. കുനു കുന് ചെറു കുറു.
ലാസ്റ്റ് താടിക്ക് തീ പിടിക്കും മുങ്ങും ഞാൻ.
ദേ ഇനി ഇത് കാണിച്ചേ.
ഇത് ചുമന്നുള്ളിയാണ്, ചുമന്നുള്ളി അരിഞ്ഞു വെച്ചത്.
ഉള്ളിയാണ് ചുമന്നുള്ളി, ചെറിയ ഉള്ളി, ചെറുള്ളിയാണ് ട്ടാ വട്ടം അരിഞ്ഞു വെച്ചേക്കണത്. അപ്പൊ നമ്മളാദ്യം ഇട്ടത് വെളുത്തുള്ളി, ഇഞ്ചി, അത് കഴിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട്, പിന്നെ ചെറുള്ളി ഇട്ട്, ദേ 5 പച്ചമുളക് വട്ടം അരിഞ്ഞത്.
5 പച്ചമുളക്. ഇത് നല്ലോണം വാടി വരണം.
ഇത് നല്ലോണം വാട്ടിയെടുക്കണം. ആ പച്ചമണമൊക്കെ മാറി ആ ഉള്ളിയുടെ സ്മെല്ലൊക്കെ ഇങ്ങോട്ട് വരണം. അത് ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം മൂത്തുണ്ട്. ഇനി ദേ മഞ്ഞപ്പൊടി ഒരു ടീസ്പൂണിൻ്റെ കാ ടീസ്പൂൺ, കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു.
ഒരു 1
ദേ ഒരു ടീസ്പൂൺ, ഒരു മുക്കാ ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി മുക്കാ ടീസ്പൂൺ. ദേ ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി.
ഒന്നേകാല്
അത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും മിക്സ് ചെയ്തതാണ് കേട്ടോ.
കുരുമുളക് പൊടി.
ദേ കുരുമുളക് പൊടി, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഒരു കാ ടീസ്പൂൺ.
ചൂടൻ വെള്ളത്തിൽ ഇട്ട് വെച്ചതാന്ന് പറഞ്ഞേ.
2 കുടപ്പുളിയുടെ പീസ് ചൂടൻ വെള്ളത്തിൽ, കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വച്ചേർന്നാണ് ഇട്ടത്. ഇത് അതിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് ഒഴിക്കണ്ടേ?
തക്കാളി.
തക്കാളി 4 തക്കാളി എടുത്ത് അരച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ, മിക്സിയിൽ അടിച്ചു വെച്ചത്.
ഇതിന്റെ എണ്ണ തെളിഞ്ഞു.
ഇതുണ്ട്, നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു വന്നേക്കണുണ്ടോ? നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടായിട്ട് നമുക്ക് മീൻ വറുത്തതിൽ ഇട്. കുറച്ച് ഉപ്പ്, മീൻ വറുത്തതിൽ ഉപ്പിട്ടേക്കണ കാരണം മസാല വറ്റി പൊരിക്കണം. മീൻ വറുത്തതിലെ ഉപ്പിട്ടേക്കണ കാരണം അത്യാവശ്യം ഉപ്പ് ഉണ്ടാവും.
ടേസ്റ്റ് ഒരു ചെറിയ സ്പൂണാണ്.
ദേ.
ഇതിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇടണം.
പഞ്ചസാര, പഞ്ചസാര.
ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട്.
എന്നിട്ടൊന്ന് ഇളക്കാം. കുറച്ച് ആ, തേങ്ങാപ്പാൽ ചേർക്കാണ്ട് ഇനി.
ഇത് തേങ്ങാപ്പാലുണ്ടോ?
ഇത് കണ്ട, നല്ലോണം കുറുകിയുണ്ട് കണ്ട. ഇങ്ങനെ കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കാം. എന്നിട്ട് ഇല വാട്ടിയിട്ട് നമ്മളൊരു ചട്ടിയുടെ ഉള്ളിൽ വച്ചേക്കാണ്. അതിലേക്ക് കുറച്ച് ഗ്രേവി ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇത് കരിമീൻ വറുത്ത് വച്ചേക്കണ കരിമീനാണ് കേട്ടോ. മസാല വെട്ടി പൊരിച്ച് വെച്ചേക്കണ കരിമീൻ. ദേ 3 കരിമീൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിന്നെയും മസാല കോരി ഒഴിക്കാൻ കേട്ടോ. ഇത് കരിമീൻ പൊരിച്ചപ്പോൾ സാധാരണ നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് പൊരിച്ചെടുക്കണത് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം വെച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കരിമീൻ കിട്ടണ അനുസരിച്ച് വെക്കാട്ടാ. ഞാനിത് അഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിലേ കുറച്ച് പേരുണ്ടല്ലോ നമ്മുടെ ഒപ്പം നോമ്പ് തുറക്കാനൊക്കെ, അനിയന്മാരൊക്കെ ആയിട്ട്, അവർക്കൊക്കെ തികയണ്ടേ? അതിനു വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി അധികം ഉണ്ടാക്കണം. വേപ്പല, ഇത് കൊണ്ടാട്ടമുളക് പൊരിച്ചു വെച്ചതാണ് കേട്ടോ. ഒരു വാട്ടിയ ഇല വെച്ചിട്ട് നമ്മളിതങ്ങോട്ട് ഇത് ചെയ്യണം.
അപ്പോൾ നമ്മൾ കെട്ടി ഇനി ഒരു ചെറിയ ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് മൂടും. എന്നിട്ട് ഇതൊന്ന് ദമ്മാക്കി എടുക്കും. അടുപ്പത്ത് വെച്ച് ചെറിയ തീയിലൊന്ന് ദമ്മാക്കി എടുക്കാം. 4 മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്തിട്ട് നമ്മൾ ദമ്മ് മാറ്റാൻ കേട്ടോ. എന്താ മോനെ മണം. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. സബ്സ്ക്രൈബ്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നല്ലതാണെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്തോ ധൈര്യമായിട്ട്. നമസ്കാരം.